ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ കുടുംബത്തോടെ സുഖമായിട്ടിരിക്കണേ. മഴ കണ്ട അവിടെ ഈ സംഭവങ്ങൾക്ക് എപ്പോഴും കാണാലല്ല എൻ്റെ വീഡിയോയിൽ. ഞാൻ സ്റ്റാൻഡും വെച്ചിട്ടല്ല കേട്ടോ വീഡിയോ എടുക്കണത്, കയ്യിൽ പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. ഈ ഭാഗത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. എപ്പോഴും എൻ്റെ അടുക്കളയും എൻ്റെ ബെഡ്റൂമും നിങ്ങളെൻ്റെ വീഡിയോയിൽ കാണില്ലല്ലേ. പിന്നെ വേറെ എന്തൊക്കെ, ഞാനേ എനിക്ക് വീഡിയോ എടുക്കാനൊരു മൂഡ് വരുന്നില്ല. എന്നിട്ടപ്പോൾ എങ്ങനെ ഒരു വീഡിയോ ഇട്ടത് സംഭവം എന്താണെന്ന് അറിയൂല, ഒരു ഒരു ഉഷാറുണ്ട് കിട്ടണില്ല വീഡിയോ എടുക്കാൻ. ഒന്നാമത് നമ്മളെ ഓരോ സംഭവങ്ങളും ഫോണും ടി വിയും തുറന്നിട്ടുണ്ടെങ്കിൽ ഓരോതാണല്ലോ. അപ്പം അത് ഒക്കെ കണ്ടിട്ടും അറിയില്ല, ഒരു വീഡിയോ എടുക്കാനും കണ്ടൊരു ഉഷാറ് കിട്ടണേ. ഒക്കെ ശരിയാവും. കമ്മല ഞാൻ ഊരി വെച്ചു കേട്ടോ, കഴുകാൻ വേണ്ടിയിട്ടൊന്ന് ഊരി വെച്ചതേന്. അങ്ങനെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിച്ചിരുന്നു ഒറ്റക്കാണോ വീഡിയോ എടുക്കണേ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ ഒറ്റക്കാണ് ഞാൻ വീഡിയോ എടുക്കണത്. ഇക്ക ഉണ്ടാകുമ്പോൾ ഇക്കാനെ ഞാൻ റൂമൊക്കെ ആക്കുന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കലാണ് കേട്ടോ. മറ്റേത് മൂപ്പരാൾ ഇങ്ങനെ കളിയാക്കിങ്ങാണ്ടാണ് എന്നെ. അങ്ങനെ പിന്നെ മിനിയാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, ബൈക്ക് ഓടിക്കണം. അതിൻ്റെ ആങ്ങളെ പറഞ്ഞ് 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 ഇത് വീഡിയോ ഇട്ടോ, ഈ വീഡിയോ ഇട്ടോ, ഈ വീഡിയോ ഇട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവൻ്റെ നിർബന്ധപ്രകാരം ഞാൻ ഇട്ട വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ സംസാരിക്കണതിന് ഇങ്ങനത്തെ ഇതിനൊന്നും എനിക്കങ്ങനെ വ്യൂസ് ഉണ്ടാവില്ല കേട്ടോ. അത് ആയിരത്തി അറുന്നൂറ് അങ്ങനെ എന്തൊക്കെ വ്യൂസ് ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ ഇങ്ങനെ കണ്ടൻറ്റുകൾ ഇടൂല, ഓരോ കഥ എഴുതിക്കൊണ്ട് അതിനൊക്കെ നല്ല വ്യൂസാണ്. പക്ഷെ ഇങ്ങനെ ഡൈമ ലൈഫ് അങ്ങനെ ഉള്ളതിന് എനിക്ക് വ്യൂസ് ഇല്ല കേട്ടോ. പക്ഷെ എനിക്ക് ഡൈമ ലൈഫ് എടുക്കാനാണെങ്കിൽ താല്പര്യമില്ല. എന്താ ഇപ്പം ഞാൻ ഡൈമ ലൈഫ് എടുക്കൽ? രാവിലെ കറി വെക്കണം, ചോറ് വെക്കണം, എല്ലാ വീട്ടിലും അതന്നെയല്ലേ സംഭവിക്കൽ. അതാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പണിയൊക്കെ നേരത്തെ കഴിയും. മോനക്ക് സ്കൂൾക്ക് ഭക്ഷണം കൊണ്ടുപോകാനുള്ളതും രാവിലെ ആറരക്ക് മീൻ കിട്ടും. ഒമ്പത് മണിയാകുമ്പോഴത്തേന് എൻ്റെ എല്ലാ പണിയും കഴിയും കേട്ടോ. പിന്നെ ഞാൻ എന്ത് ടൈം ലൈഫ് എടുക്കാനാണ്? എല്ലാ വീട്ടിലത്തെ പോലെ തന്നെ ചോറും കറി അതൊക്കെ തന്നെ, വലിയ പ്രത്യേകതയായിട്ട് ഒന്നുമില്ല. ഫോണിൽ മെസ്സേജ് വന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് കേട്ടോ ഞാൻ പിന്നെ ഡൈമ ലൈഫ് എടുക്കാത്ത. ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഇത്ത ഡൈമ ലൈഫ് എടുക്കുമെന്ന് ചോദിച്ചു. അതിൽ കുറേ കമൻസ് വന്നിരുന്നു. സംഭവം ഞാൻ അതാണ് ഡൈമ ലൈഫ് ഇടാത്തത്. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇടലില്ല. മനസ്സും കണ്ട് എന്താ പറയല്, ശരിയാവണില്ല, ശരിയായി വരട്ടെ, എന്നിട്ട് ഞാൻ പഴയ ഊർജ്ജത്തോടെ ഞാൻ വീഡിയോ എടുക്കട്ടെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട്, അത് കാരണമാണ് പിന്നെ ഞാൻ വീഡിയോ ഇടാത്തത്. പേഴ്സണലായിട്ട് പറയണ്ട്, പറയാൻ പറ്റാത്തത് നമുക്ക് എല്ലാം അങ്ങോട്ട് തുറന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയാൻ പറ്റാത്തതും പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് പറയാൻ പറ്റുള്ളൂ. ഷോ സോഷ്യൽ മീഡിയ അല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അപ്പോൾ അങ്ങനെ. പിന്നെ വേറെന്താ, വേറെന്താ, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നില്ല കല്യാണം ഉണ്ട് എന്നുള്ളത്, അതൊക്കെ കഴിഞ്ഞു കേട്ടോ, അതൊക്കെ കഴിഞ്ഞു. എന്നിട്ട് എനിക്ക് കണ്ടൊരു കഥ, ആ കഥ എഴുതാനോ ഒന്നിനും കണ്ടൊരു മൂഡ്, എന്താ പറയൽ, ഒരു ഉഷാറും കണ്ട് കിട്ടണില്ല. എന്തോ മനസ്സിൽക്കൊരു എന്തോ ഒരു മനസ്സുകൊണ്ട് ശരിയായി കിട്ടണില്ല. നമുക്ക് എന്തിനൊരു ഒരു സന്തോഷം വേണ്ട, അതും കൊണ്ട് കിട്ടണില്ല കേട്ടാ. അപ്പം അത് കാരണം കഥ എഴുതാനും പറ്റണില്ല, ഒന്നിനും പറ്റണില്ല അങ്ങനെ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാന്നുള്ളത് കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ട്. എല്ലാവരും സേഫ് അല്ലേ, ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളതൊക്കെ കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ട്. ഇവിടെ അങ്ങനെ വല്ലാതെ വെള്ളത്തിൻ്റെ, ഞാൻ നിൽക്കണ ഈ ഭാഗത്തിട്ട വെള്ളത്തിന് പ്രശ്നം, പക്ഷേ ഇതിൻ്റെ അപ്പുറത്തൊക്കെ നല്ല പാടും ഏരിയയൊക്കെ ആയിരുന്നു. അവിടെ നല്ല വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല റോഡും പാടൊക്കെ ഒന്നായിരുന്നു. ആ മഴ നിൽക്കാതെ പെയ്ത് ചെയ്തു. പിന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കിവിടെ മഴ വല്ലാതെ ഇല്ല, മഴ ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നില്ലേ, കാടാണ്, മൊത്തം കാട്. എനിക്ക് ആ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു മലയായിരുന്നു അവിടെ, ഇനി എന്തെങ്കിലും പ്രശ്നമാവുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ഞങ്ങൾ അയൽവക്കത്തു നിന്നൊക്കെ ആൾക്കാർ മാറി താമസിച്ചാല ഇടിഞ്ഞ് ചാടുന്ന പേടിച്ചിട്ട് അവരൊക്കെ പോയി എന്നാണ്. പക്ഷെ ഇമ്മിപ്പി അവിടെ നിന്നിട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, എന്നവരെ കുഴപ്പമുണ്ടായിട്ടില്ല, ഇല്ലാതിരിക്കട്ടെ. ഒരു പ്രാവശ്യം വലിയൊരു പാറ വന്നിട്ട് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കണ്ടെത്തി തട്ടി തട്ടിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം എൻ്റെ ഉമ്മ അന്ന് എൻ്റെ അടുത്തായിരുന്നു. എന്നിട്ട് ഉമ്മ രാവിലെ പോയിട്ട് പിന്നെ അവിടെ ഉള്ളവരൊക്കെ വന്നുകൊണ്ട് അത് കൊത്തിപ്പൊളിച്ചു. അപ്പം എന്തെങ്ങനെ ഈ മണ്ണിൻ്റെ പുറ്റുമ്മ നിൽക്കണ പാറ ഉണ്ടാവില്ലേ, വലിയ കല്ല്, വലിയ പാറ, ഞാൻ പാറ എന്നാട്ടോ പറയും, നിങ്ങളവിടൊക്കെ എന്താണെന്നറിയില്ല, ആ വലിയ കല്ലുണ്ടാവില്ലേ, അതും കൊണ്ട് വന്നിട്ട് ഞങ്ങൾ വീടിൻ്റെ ഈ സൈഡിക്ക് ഇങ്ങോട്ട് ആ റൂമിൻ്റെ ആ ചുമരുമ്പോ തൊട്ട് തൊട്ടില്ല എന്നുള്ള ഇതായിരുന്നു. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഞാൻ കാണിച്ചു തരണ്ട്. എൻ്റെ വീടിൻ്റെ ആ ഏരിയ മൊത്തം നിങ്ങൾക്ക് കാണിച്ചു തന്നാലാണ് നിങ്ങൾക്ക് അറിയുള്ളൂ. ഇൻഷാ അള്ളാ ഞാൻ ഇനി വീട്ടിലേക്ക് പോണ ടൈമിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ പഴയ വീഡിയോയിലുണ്ട് ഹോം ടൂറൊക്കെ ഞാൻ കാണിച്ചു, എൻ്റെ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ കാണിച്ചിട്ട് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അത് പോയി കാണുകൊണ്ടി. അല്ല ഇനി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്വന്തം വീടിൻ്റെ ഹോം ടൂർ ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഈ ഹോം ടൂർ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നല്ലോ, പിന്നെ ഡെയിലി നിങ്ങളെൻ്റെ വീഡിയോയിൽ കാണുന്നതല്ലേ, അങ്ങനെ ട്ടാ. പിന്നെ വേറെ എന്തൊക്കെയാ, വേറെ ഈ കാര്യം പറയാനായിരുന്നു. ഇൻഷാ അള്ളാ എൻ്റെ മനസ്സൊന്നും കൂടി ശരിയായിട്ട് ഞാൻ എൻ്റെ മനസ്സെന്നല്ല എല്ലാവരും ഇപ്പോൾ ഓരോ ഷോക്കിലാവില്ല, അവരെല്ലാവരും ഒന്ന് ക്ലിയർ ക്ലിയർ ആയിട്ട് എൻ്റെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് ഞാൻ വരണ്ടിട്ട വീഡിയോയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കാര്യം കൂടി ഉണ്ട്, അതും കൂടി അങ്ങോട്ട് സെറ്റ് ആയതിന് ശേഷം ഞാൻ ഇൻഷാ അള്ളാ വീഡിയോ എടുക്കാൻ വരുന്നുണ്ട്. വീഡിയോ എടുത്തിട്ട് ഞങ്ങളെ മുന്നിലേക്ക് ഞാൻ ആ കണ്ടന്റ് എത്തിക്കണ്ടിട്ടാ. അപ്പോൾ ഓക്കെ, അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടിട്ട്, എല്ലാവരും സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ടിയേ. അപ്പോൾ ഓക്കെ.